എൻ്റെ പേര് സുധാകരൻ. എൻ്റെ വീട് കാലടിക്കടുത്ത് ഓണമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഈ BIOTORIUM PRODUCT ഉപയോഗിച്ച് തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി. എനിക്ക് കിട്ടിയ ഗുണങ്ങൾ എന്ന് പറയുന്നത്, എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത് മസിൽ പെയിനാണ്. അതായത് ഉരുണ്ട് കയറ്റവും കോച്ചിപ്പിടുത്തവും. മിക്കവാറും ദിവസങ്ങളിൽ ഇത് എൻ്റെ ഭാര്യയും മകനും കൂടി രണ്ട് കാലും ഒരേ സമയത്ത് തിരുമേണ്ട കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് അതിനുശേഷം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഷുഗർ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതോളം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഏതാണ്ട് ഒരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് ആ റേഞ്ചിൽ ഞാൻ മരുന്നും ഷുഗറിനുള്ള ഗുളികയും കഴിക്കണില്ല. അപ്പോൾ അതുപോലെ തന്നെ ബി പി ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് അമ്പത് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് അതിൽ കൂടുതലൊന്നും വരാറില്ല. അത് മരുന്നൊന്നും കഴിക്കണില്ല. ചുരുക്കി പറഞ്ഞാൽ കൂടുതൽ മരുന്നുകളൊന്നും കഴിക്കാറില്ല. അതുപോലെ തന്നെ ശരീരം വയറ് സംബന്ധമായിട്ട് ഒത്തിരി വിഷയങ്ങളുണ്ടായി. കാരണം ഞാൻ ഇ എസ് ഐയിൽ പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞു, ഇത്ര പ്രായമൊക്കെ ആയില്ലടോ, ഇനി നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷേ ഇന്നെനിക്ക് ആ ഒരു പ്രോബ്ലം മാറി. കാരണം ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. അത് ആ പ്രശ്നങ്ങളെല്ലാം മാറി. മൊത്തത്തിൽ ശാരീരികമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും എനിക്ക് ഒരുപടി മാറ്റങ്ങൾ വന്നു. അതുപോലെ തന്നെ കണ്ണിന് ഒരു മങ്ങൽ കാഴ്ചക്കുറവുണ്ടായിരുന്നു, അത് ശരിയായി. അതുപോലെ എൻ്റെ ഒരു വിരൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ മുറിഞ്ഞതാണ്. മുറിഞ്ഞ ഒരു തന്ത വിരൽ ഇതുപോലെ തന്നെ ഈ വിരൽ മടങ്ങില്ലായിരുന്നു. ഇപ്പോൾ ആ വിരൽ സുന്ദരമായിട്ട് മടങ്ങും. അതാണ്. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും ഈ പ്രോഡക്റ്റ് നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ പല രോഗങ്ങളും മാറ്റപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ നമ്മളത് മറന്നു പോകും കുറേ കഴിയുമ്പോൾ, നമുക്ക് ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായില്ലോ എന്ന് പിന്നീട് ആരെയും ആരെങ്കിലും പറയുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ എന്നെ സംബന്ധിച്ച് എനിക്ക് നൂറ് നൂറ് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്രോഡക്റ്റ് കൊടുത്തു, ആ കൊടുത്തവർക്കൊക്കെ എല്ലാവർക്കും തന്നെ ഗുണം കിട്ടിയിട്ടുണ്ട്, ആർക്കും കിട്ടാതെയില്ല. പിന്നെ ചില കേസുകളൊക്കെ നമ്മളിത് കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് ചിലർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ ഗുണം കിട്ടും, ചിലർക്ക് ഇരുപത് ദിവസം മുതൽ ചിലപ്പോൾ ഒരു മൂന്ന് മാസത്തോളം ഒരു നൂറ്റി ഇരുപത് ദിവസത്തോളം വേണ്ടി വരും. പക്ഷേ ആൾക്കാർക്ക് ക്ഷമയില്ല. അതുപോലെ പറയുന്ന ഈ പ്രോഡക്റ്റ് കൃത്യമായിട്ട് ഉപയോഗിക്കണം. കാരണം അതുപോലെ തന്നെ ഞാൻ ഈ സാധനം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച ആദ്യ നാളിൽ ഉപയോഗിച്ച് തുടക്കത്തിന് വെള്ളം ശരിക്കും മൂന്ന് ലിറ്റർ വെള്ളം തന്നെ ഞാൻ കുടിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഈ പറഞ്ഞ ഈ ലൂസ് മോഷൻ വന്നു. പക്ഷെ ഞാൻ വേറെ ഒരു ഹോസ്പിറ്റലോ വേറെ ആരെങ്കിലും ആണെങ്കിൽ പേടിച്ചിട്ട് പോകും. ഒരു പക്ഷേ അത് വളരെ നല്ലതായിരുന്നു. ആ വയറിനുള്ള എല്ലാ പ്രോബ്ലം അതുകൊണ്ട് തന്നെ തീർന്നു. അപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടും. എങ്ങനെ പോയാലും ഇപ്പം ഞാൻ പതിനൊന്ന് ചിലപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ കിടന്നുറങ്ങിയാലും അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. എനിക്ക് ആ ഒരു ക്ഷീണമില്ല.
അങ്ങനെ എല്ലാ രീതിയിലും തന്നെ മെച്ചമാണ്. അതുപോലെ തന്നെ ഞാൻ ശിവഗിരി പോയപ്പോൾ ഈ പറഞ്ഞ മാതിരി ആ ഇറയിൽ നിന്ന് ചാടിയതാണ്. ഒരു സ്വാമിനെ കണ്ടാൽ പെട്ടെന്ന് അർജൻറ്റായിട്ട് ചാടി. എനിക്ക് ഞാൻ ചാടിയ സമയത്ത് എന്തോ ഒരു മസിൽ പിടുത്തം വന്ന് എനിക്ക് നടക്കാൻ പറ്റാണ്ടായി പോയി. എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഫോണും ഉണ്ടായില്ല. എൻ്റെ കൂടെ വന്നവരൊക്കെ താഴെ. ഞാൻ അപ്പോഴാണ് ഓർത്തത്, നമ്മുടെ റിസ്റ്റ് ബാൻഡിൻ്റെ കാര്യം ഓർത്തു. ഞാനത് കെട്ടി അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് നടന്നു പോകാൻ പറ്റി. അങ്ങനെ നമ്മുടെ ഈ റിസ്റ്റ് ബാൻഡും വാ ഈ വാട്ടർ എനർജി പാട് കെട്ടിയ വെള്ളമൊക്കെ വളരെ ഗുണം ചെയ്യും. എല്ലാവരും അതുകൊണ്ട് ഇത് ഉപയോഗിച്ചാൽ ഇത് ഒരു നഷ്ടമല്ല. ഇന്ന്
വെരിക്കോസ് വെരിക്കോസ് വെയിൻ്റെ കാര്യം.
ആ അതുപോലെ തന്നെ എനിക്ക് വെരിക്കോസ് വെയിൻ്റെ കാലിൽ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇപ്പം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മാറി. തൊണ്ണൂറല്ല, നൂറ് ശതമാനം മാറിയെന്ന് തന്നെ പറയാം. ഇപ്പം ഞരമ്പൊക്കെ തടിച്ചിരുന്ന ഞരമ്പൊക്കെ നോർമൽ കണ്ടീഷനായി. ഇപ്പോൾ ഞരമ്പ് തടിപ്പൊന്നുമില്ല ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്നിപ്പോൾ എല്ലാ വീടുകളിലും ആവശ്യമായി വന്നിരിക്കുകയാണ്. എല്ലാവരും ഈ പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.